തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ടൗൺ G M L P school ഒരുക്കുന്ന ചക്കരഭരണി ഭക്ഷ്യമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കമായി. വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി നടക്കുന്ന ഭക്ഷ്യമേള ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് ഉദ്ഘാടനം ചെയ്തു. ബിസിനസ് സംരംഭക ജസ്ന മഹമ്മൂദ് കണ്ണൂർ ചടങ്ങിൽ മുഖ്യാതിഥിയായി.
ഇത് നമ്മുടെ മക്കൾക്ക്, വളർന്നു വരുന്ന ഒന്നാം ക്ലാസ്സിൽ നിന്നും അഞ്ചാം ക്ലാസ്സിലേക്ക് എത്തുന്നവരെയുള്ള കുട്ടികൾക്ക് എന്താണ് അല്ലെങ്കിൽ ഭക്ഷണവും അല്ലെങ്കിൽ മറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നടത്തുന്ന ഈ മേളയിൽ എങ്ങനെയൊക്കെയാണ് ഈ സാധനം കാണുന്നതും അത് എങ്ങനെ വാങ്ങാമെന്നുള്ളതും അതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്രത്തോളമുള്ള ഈ ഭക്ഷ്യമേളയും മറ്റു സ്റ്റാളുകളും ഇവിടെ സംഘടിപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
പാണ്ടിക്കാട് ടൗൺ G M L P school രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി P T A, S M C കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വ്യാഴം, വെള്ളി എന്നീ രണ്ട് ദിവസങ്ങളിലായാണ് ഭക്ഷ്യ കാർഷിക വിഭവങ്ങളുടെയും പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെയും വിപണന പ്രദർശനമേളയായ ചക്കരഭരണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഗാ ഭക്ഷ്യമേള സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കുടുംബശ്രീ സ്റ്റാളുകൾ, വിവിധ സ്വകാര്യ വ്യാപാരി സ്റ്റാളുകൾ, ഭിന്നശേഷി കുട്ടികളുടെ വിപണന സ്റ്റാളുകൾ, കുട്ടികളുടെ വിപണന പ്രദർശന സ്റ്റാളുകൾ എന്നിവ ഒരുക്കിയിരിക്കുന്നു. ഇതിൽ പഴയകാല ഓർമ്മകൾ സമ്മാനിക്കുന്ന കുട്ടികൾ ഒരുക്കിയ ചായമക്കാനി ഏറെ ആകർഷകമായി. കൂടാതെ രക്ഷിതാക്കൾക്കായി കേക്ക് നിർമ്മാണ പ്രദർശന മത്സരങ്ങൾ, തീറ്റ മത്സരം, കുട്ടികൾക്കായി ഫ്രൂട്ട് സലാഡ് നിർമ്മാണം, ജില്ലാ, സബ് ജില്ലാ തലങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവയും ആദ്യ ദിനത്തിൽ അരങ്ങേറി.
അവനിപ്പോഴും തെങ്ങേല, തെങ്ങിന്റെ മണ്ടേല. ഈ ബന്ധനമെന്താടാ? ഇനി മോചനമെന്നാടാ? കള്ളം അശങ്കരന്റെ കണ്ണ് കടഞ്ഞിടും പേരു പറഞ്ഞു.
രാവിലെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ റാബിയത്ത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ വി മജീദ്, ശങ്കരൻ കൊരമ്പയിൽ, പി ആർ രോഹിൽനാഥ്, സുഹ്റ, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ ഇരഞ്ഞിയിൽ അക്ബർ ഷാ, ലത്തീഫ് ഇക്ബാൽ, അഷ്റഫ് പിലാക്കൽ, H M Ali, P T A president Dhanesh, S M C chairman Valil Zubair, mother P T A president Sabitha, P T A vice president Mujeeb Kinattingal, മുൻ H M Santhosh, C D S president Shalini Valarad എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad.